ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. കണ്ണൂർ ജില്ലയിൽ നിന്ന് തമിഴ്നാട്ടിലെ നാഗൂരിലുള്ള ഷാഹുൽ ഹമീദ് അൻ ഷേഖ് ഷാഹുൽ ഹമീദ് അന്നാഗൂരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവരുടെ ചാരത്തേക്കുള്ള യാത്രയും അതിൻ്റെ കാഴ്ചകള കാഴ്ചകളും ചരിത്രങ്ങളൊക്കെയാണ് ഈ വീഡിയോസിലുള്ളത്. നമ്മൾ കണ്ണൂരിൽ നിന്ന് ട്രെയിൻ മാർഗം കയറിയിട്ട് പാലക്കാട് ഇറങ്ങി പാലക്കാട് നിന്ന് മറ്റൊരു ട്രെയിൻ കയറിയിട്ടാണ് ഇവിടെ എത്തി ഇവിടെ എത്തിയത്. നമ്മുടെ ആ ട്രെയിനിലൊക്കെ സന്യാസിമാരൊക്കെ ഉണ്ടായിരുന്നു. വളരെ സന്മനസ്സുള്ള നല്ല സന്യാസിമാരൊക്കെ കണ്ടു. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പം നാഗൂറിൽ ഇറങ്ങിയിട്ട് മക്കാമിലേക്ക് പോകുന്ന കാഴ്ചയാണ്. നമ്മളിപ്പോൾ ഓട്ടോനോ അല്ലെങ്കിൽ മറ്റുള്ള വാഹനങ്ങളിൽ പോ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫ്രണ്ട് വശങ്ങളിലാണ് എത്തുക. നമ്മളിപ്പം മക്കാമിൻ്റെ പിറകുവശത്തിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഷേഖ് ഷാഹുൽ ഹമീദ് അന്നാഗുരി ഖദ്ദസല്ലാഹു സല്ലല്ലാഹു മാനവർ ജനിച്ചത് യു പിയിലാണ്. അവരുടെ ഉപ്പായുടെ പേര് ഷേഖ് സയ്യിദ് ഹസൻ ഖുദ്സി ഖാദിരി ഖദ്ദസല്ലാഹു സല്ലല്ലാഹു അസീസ്, ഉമ്മ സയ്യിദ് ഫാത്തിമ റളിയല്ലാഹു അൻഹ. അവരാണ് അവരുടെ മാതാ മാതാക്കന്മാർ. അവരുടെ പാരമ്പര്യം ചെത്ത് ചെന്നെത്തുന്നത് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അൽ ജൈലാനി നക്ഷബന്ദിയ അൽ ഖാദിരിയ ഖദ്ദസല്ലാഹു സല്ലല്ലാഹു അസീസ് മഹാനവരിലേക്കാണ്. നമ്മൾ അതുപോലെ തന്നെ അവർ പതിമൂന്നാമത് പേര മകനാണ് ഷേഖ് ജീലാനി ഖദ്ദസല്ലാഹു സല്ലല്ലാഹു അസീസ് മഹാനവരുടെ പതിമൂന്നാമത് പൗത്രനാണ് നമ്മുടെ ഷാഹുൽ ഹമീദ് അന്നാഗൂരി ഖദ്ദസല്ലാഹു സല്ലല്ലാഹു അസീസ് എന്ന് പറയുന്ന ഗഞ്ചെ സവായ്. മഹാനവരുടെ ഒരുപാട് നാമങ്ങളുണ്ട്. ഗഞ്ചെ സവായ്, ഖാദർ വലി ബാബ, ഖുത്ബുൽ മജീദ്, മീറാൻ സുൽത്താൻ, ഇമാം അൽ ഔലിയ, നാഗൂർ ബാദ്ഷാ നായകം, അതുപോലെ തന്നെ നമ്മുടെ തമിഴ് മക്കളൊക്കെ വിളിക്കുന്ന നാഗൂർ ആണ്ടവർ, ഒരുപാട് വിശേഷണങ്ങളുണ്ട് മഹാനവർക്ക്. സമയത്ത് തഞ്ചാവൂർ തലസ്ഥാനമായിട്ട് ചോള സാമ്രാജ്യമാണ് ഭരിക്കുന്നത്. അതിൻ്റെ അധികഭാവം നായിക്ക രാജാക്കന്മാരാണ് ഭരിക്കുന്നത്. അതിൽ തന്നെ അച്യുതപ്പ നായിക്കർക്ക് പിന്നെ പെട്ടെന്ന് ഒരു വലിയ രോഗം പിടിപെടുകയും കിടപ്പിലാകുന്ന ഒരു അവസ്ഥയായി. ആ സമയത്ത് മഹാനവരെ അറിഞ്ഞിട്ട് രാജപ്രതിനിധികൾ എത്തിയ സമയത്ത് ഷേഖ് ഷാഹുൽ ഹമീദ് അന്നാഗൂരി ഖദ്ദസല്ലാഹു സല്ലല്ലാഹു മഹാനവർ പറഞ്ഞു, രാജാവിൻ്റെ കൊട്ടാരത്തിൻ്റെ മുകളിൽ ഒരു പ്രാവുണ്ട് വളരെ ക്ഷീണിതനായിട്ട്, അത് മരണപ്പെടുന്നതോടുകൂടി രാജാവ് മരണപ്പെടും, എത്രയും പെട്ടെന്ന് തന്നെ അത് തന്നിലേക്ക് എത്തിക്കുമെന്നാണ് അവർ പറഞ്ഞത്. അതുവഴി അവർ അന്വേഷിക്കുമ്പോൾ അങ്ങനെ ഒരു പ്രാവിനെ കണ്ടു. ആ പ്രാവിനെ ഫുള്ളി പിന്ന് പോലുള്ള പിന്നെ ഗൂഢമന്ത്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ബ്ലാക്ക് മാജിക് പോലുള്ള സംഭവങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ആ പിന്ന് ഓരോന്ന് റിമൂവ് ചെയ്യുന്ന സമയത്ത് പിന്നെ രാജാവിന് സുഖം പ്രാപിക്കുകയുണ്ടായി. അതിൻ്റെ പേരിൽ രാജാവ് ഇരുന്നൂറ് ഏക്കർ ലാൻഡ് പിന്നെ ഇവിടത്തേക്ക് സമർപ്പിച്ചതായിട്ടാണ് മനസ്സിലാക്കുന്നത്. പിന്നെ കൺസ്ട്രക്ഷൻസ് അറുപത് ശതമാനത്തോളം കൺസ്ട്രക്ഷൻ ചെയ്തത് ഹൈന്ദവ രാജവംശമാണ്. ഇപ്പവും ഒരുപാട് ഹൈന്ദവ സമൂഹങ്ങൾ എല്ലാ മറ്റുള്ള എല്ലാ മതസ്ഥരും വന്നു പോകുന്ന വലിയൊരു മക്കാമാണ്.
അതിൽ തന്നെ പ്രതാപ് സിംഗ് ആണ് ഏറ്റവും ടോളസ്റ്റ്, ഇതിനകത്തുള്ള ഏറ്റവും ടോളസ്റ്റ് മിനാരം പണിതിട്ടുള്ളത്. നൂറ്റി മുപ്പത്തൊന്ന് ഫീറ്റാണ് അതിൻ്റെ ഹൈറ്റ് വരുന്നത്. അത് പെരിയ മിനാര എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അത് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയുടെ ഫലമായി, I mean അതിൻ്റെ സിദ്ധി കിട്ടിയതിന് ശേഷം അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകന് തുൽജ തുൽജാജി അവർ ഏകദേശം നാലായിരം ഏക്കറോളം അഗ്രികൾച്ചർ ലാൻഡ് മക്കാമിന് വേണ്ടിയിട്ട് മഹാനവരുടെ പേരിൽ സമർപ്പിച്ചിട്ടുണ്ട് നേർച്ചയായിട്ട്. എൻ്റെ ഷേഖ് മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന കരിങ്കപ്പാറ വാപ്പ ചിഷ്തിയ ഖദ്ദസല്ലാഹു സല്ലല്ലാഹു മഹാനവരുടെ കൂടെ എനിക്ക് വരാനിവിടെ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് സാധിച്ചില്ല. പക്ഷേങ്കിൽ അൽഹംദുലില്ലാ അവരുടെ പൊരുത്തത്തോടു കൂടി അവരുടെ ദുആയുടെ ഫലമായിട്ടാണ് ഞാനിവിടെ എത്തിപ്പെടുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ വലിയ ഈ ഈ മഹാനവരുടെ തലമുറയിൽപ്പെട്ട പേര മകനായ ഇവിടുത്തെ അറബിത്തങ്ങളാണ് നമ്മളെ സ്വീകരിച്ച് നമുക്ക് ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത്. ഇവിടെ ഒരുപാട് അത്ഭുതപരമായ ചരിത്രങ്ങളൊക്കെ കാണാം. ഹിദർ നബി അലൈഹി ഇസ്ലാം ആയി ബന്ധപ്പെട്ടിട്ടും അതുപോലെ ദുൽഖർനൈൻ ഖദ്ദസല്ലാഹു സ്വല്ലല്ലാഹു മാനവരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചരിത്രങ്ങളൊക്കെ കാണാം. അതുമായി ബന്ധപ്പെട്ട ചരിത്ര വസ്തുക്കളൊക്കെ കാണാം. അങ്ങനെ ഒരുപാട് പിന്നെ നിഗൂഢതകളും ഒരുപാട് പിന്നെ ചരിത്രങ്ങളും അത്ഭുത കഥകളും ഒക്കെ നിറഞ്ഞതാട്ടോ ഈ ഈ നാഗൂർ എന്ന് പറയുന്ന ഈ ആത്മീയമായ ഒരു പട്ടണം. വളരെ സന്തോഷകരമായിരിക്കും നിങ്ങളിതിലെ യാത്ര ചെയ്യുമ്പം. പിന്നെ പിന്നെ നമുക്ക് ഇവിടെ നിലത്തൊക്കെ ഇങ്ങനെ കിടന്ന് എന്തൊക്കെയോ അവസ്ഥയിലുള്ളവരൊക്കെ കാണാം. അള്ളാഹു ആലം അവർ ഭക്ഷണമൊക്കെ അവർക്ക് അള്ളാഹു അവിടെ എത്തിച്ചു കൊടുക്കുന്നുണ്ട് പലരാലും. അങ്ങനെയൊക്കെ കാണുമ്പോൾ അവരൊക്കെ ജീവിതമൊക്കെ കാണുമ്പോൾ നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണെന്ന് നമ്മൾ തിങ്ക് ചെയ്ത് പോവും. അള്ളാഹു അള്ളാഹുവിനെ അവരെയൊക്കെ സിറിനെ കുറിച്ചിട്ട് അറിയൂ. അങ്ങനെയുള്ളവരൊക്കെ ഇവിടെ കാണാം. ഇതൊരു സായാഹ്ന നടത്തായിരുന്നു. നമ്മൾ സിയാറത്തൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഒരുപാട് ഭക്ഷണങ്ങളും സ്വീറ്റ്സും ഒക്കെ ഇവിടെ കാണാം. പിന്നെ തമിഴ്നാട്ടിലെ ചായയൊക്കെ വളരെ ഡിഫറെൻ്റായിട്ട് ചായയാണ്. ഏറ്റവും നല്ല ചായ നമ്മുടെ കേരളത്തിന് പുറത്തൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു. നല്ല ചായയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ഒരു കൺസ്ട്രക്ഷൻ, ഈ മിനാരത്തിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ്റെ മാക്സിമം ഞാൻ ഇൻസൈഡ് വീഡിയോ എടുത്താണ്. ഒരുപാട് തൂണുകളൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള കൺസ്ട്രക്ഷനാണ്. കൺസ്ട്രക്ഷൻ്റെ സ്റ്റൈല് ഫുള്ളി എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റില്ല. കാരണം അത് നമ്മളകത്ത് പോയിട്ട് അത് തുറന്നിട്ടൊക്കെ നോക്കണം എങ്ങനെയാണ് അതിൻ്റെ കൺസ്ട്രക്ഷൻ സ്റ്റൈല്. അറിയുന്നവർക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. ചരി അതുപോലെ ചരിത്രമാണ് പറയുന്നത്. അതുകൊണ്ട് തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പുറത്ത് മാപ്പാക്കുക. അതുപോലെ തന്നെ നിങ്ങളെന്ത് ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അനുഭവങ്ങളും നിങ്ങളുടെ ചെറിയ യാത്രാ വിശേഷങ്ങളൊക്കെ മാക്സിമം താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇവിടെ നേർച്ചയാക്കാൻ പല സംഭവങ്ങളൊക്കെ ഇവിടെ കടകളിൽ കാണാം. വെള്ളി ആയുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ, ഏത് ശരീരാവയവങ്ങൾക്കാണോ ബുദ്ധിമുട്ട് അതിന് പകരം വെള്ളി സമർപ്പിക്കുന്നൊരു സംഭവം ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ അമ്മമാർക്ക് പൂക്കളൊക്കെ വിൽക്കുന്ന കാണാം മക്കാമുകളിലേക്ക് അർപ്പിക്കാനായിട്ട്.
ഇത് തഞ്ചാവൂർ മഹാരാജ കട്ടിയതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് നാഗൂർക്ക് തഞ്ചാവൂർ മഹാരാജ കട്ടിയതാണ്. മഹാരാജാക്ക് സോക്കടല മാറ്റിയത് ശൗളമി പോലെയുള്ള അത് നീയത്താക്കിയിട്ട് അത് കട്ടിയതാണ്. ഇൻഷാ അല്ലാഹ് ഇത് വന്ന് ആണ്ട് nercha യിல സിംഗപ്പൂരിനെ കൊടിക്കെട്ട് കൊണ്ടുവന്നിട്ട് ആണ്ട് nercha യിல കട്ടാണ്. ഇതിലെ മോളെ കേറിട്ടാ നാഗൂർ ഫുള്ളാ കാണാണ് ഇൻഷാ അല്ലാഹ്.
മക്കാമുകളിൽ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ നിസ്സാരത നമുക്ക് മനസ്സിലാവും. നമ്മളെ ദുഃഖങ്ങളൊക്കെ ത-, തനിയെ ഒഴുകിപ്പോവും. പിന്നെ നമ്മൾ പ്രണ-, പ്രണയിനികളുടെ കൂടെയാണുള്ളത്, അവരുടെ മണ്ണിലാണുള്ളത്, അവർ ചവിട്ടി നടന്ന മണ്ണിലാണുള്ളത്. അതിൻ്റെ ഗുണം വേറെയുണ്ടാവും. അപ്പോൾ നമ്മൾ മക്കാമുകളിലൊക്കെ പോകുമ്പം വളരെ നിഷ്കളങ്കമായ ഹൃദയത്തോടു കൂടി നമ്മൾ പോകാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് അള്ളാഹുവിൻ്റെ രഹസ്യങ്ങളൊക്കെ വെളിവാക്കിപ്പെട്ടേക്കാം. നമ്മളിപ്പോൾ കാണുന്നത് ഒരു വുളു കൊടുക്കാനുള്ള ഒരു ചെറിയൊരു ഹൗലാണ്. അതിനകത്ത് പലതരം ചെടികളൊക്കെ കാണുന്നുണ്ട്. ഒരുപാട് മീനുകളൊക്കെ ഉണ്ട് നമ്മൾ അക്വേറിയത്തിലൊക്കെ വളർത്തുന്ന. അപ്പോൾ അവിടെ നിന്നൊക്കെ വുളു ചെയ്തു. പിന്നെ ഇത് നമ്മുടെ മക്കാമിനോട് ചേർന്ന് വരുന്ന സ്ഥലങ്ങളാണ്. നമ്മളിപ്പോൾ ദൂരെ കാണുന്നതാണ് മഹാനവരുടെ മക്കാമ്. അതിൻ്റെ അകത്തേക്ക് വീഡിയോ അലൗഡ് ഇല്ല. പക്ഷേ നമ്മുടെ തങ്ങളുടെ പിന്നെ തങ്ങളുടെ വഴി വന്നതുകൊണ്ട് നമുക്കൊന്ന് ജസ്റ്റ് വീഡിയോ ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട്. അത് തനിയെ താഴെ വീഡിയോസിൽ വരുന്നുണ്ട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ ഹൗദിലെ മീനുകളാട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മീനുകളാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു പാട്ടിനെ കൊണ്ട് കോരിക്കുന്ന മീൻ കയ്യിലേക്ക് വരും. നമ്മൾ നോക്കിയിട്ട് കിട്ടിയിട്ടില്ല. അത്രയും മീനുകൾ അതിനകത്തുണ്ട്. വളരെ രസമായിരുന്നു കേട്ടോ അവിടെ നിന്നുള്ള ആ ഒരു വുളുവും ഓർമ്മകളൊക്കെ. പിന്നെ പ്രാവുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഇവിടെ ഉണ്ട് നേർച്ചയായിട്ടൊക്കെ. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കാം പ്രാവുകളെ റിലീസ് ചെയ്യുന്ന, അതായത് പറത്തിവിടുന്ന ഒരു പിന്നെ നേർച്ചകളും കാണുന്നുണ്ട്. ദുഃഖങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പ്രാവുകളെ പിന്നെ വാങ്ങിയിട്ട് പിന്നെ പറത്തി വിടുക, സ്വതന്ത്രമാക്കുക എന്നൊരു കൺസെപ്റ്റാണത്. അത് അറബികളൊക്കെ ചെയ്യുന്നത് കാണാം സന്തോഷ നിമിഷങ്ങളിലൊക്കെ. മക്കാമിൻ്റെ ഉൾഭാഗമാണ് നമ്മളിപ്പോൾ, മക്കാമിൻ്റെ പരിസരമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മഹാനവരുടെ പിന്നെ ബന്ധപ്പെട്ട മക്കാമുകളുണ്ട്, പേരമകൻ്റെ മക്കാമുണ്ട്, അതുപോലെ തന്നെ അവരുടെ ഭാര്യയുടെ മക്കാമുണ്ട്. നമ്മളിപ്പോൾ പ്രാവിന് ഭക്ഷണം കൊടുക്കുന്ന ഒരു ഏരിയ ആണിത്. വളരെ രസമായിട്ട് നമ്മൾ ഞാനൊക്കെ ഭക്ഷണം ഒരുപാട് ആൾക്കാർ കൊടുക്കുന്നത് കണ്ടു. അവിടെ തന്നെ ഭക്ഷണപ്പൊതികൾ കിട്ടും. അത് നമ്മളവിടെ ഇട്ട് കൊടുത്താൽ മതി, അവർ വന്ന് ഭക്ഷിച്ച് പോയിക്കോളും. അവരുടെ താമസം മിനാരത്തിൻ്റെ ആ ഒരു എയർ ഹോളിലാണ്. നമ്മളതിലൊപ്പം മനസ്സിലാക്കുക, നമ്മളൊക്കെ വീടെടുക്കുന്ന സമയത്ത് അപ്പവും പക്ഷികൾക്കും മൃഗങ്ങൾക്കും വേണ്ടിയിട്ടൊരു സ്പേസ് ഫൈൻഡ് ചെയ്യുക. അതവർക്ക് അത് നമ്മുടെ ജീവിതത്തിനും നമ്മുടെ വഫാത്തിന് ശേഷമൊക്കെ നമുക്ക് ഉപകാരപ്പെടും. നമ്മൾ ചെയ്ത നന്മകൾ എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും. ഇത് കണ്ടോ, ഇത് ഫുള്ളി പ്രാവുകളൊക്കെ നിൽക്കുന്ന സ്ഥലമാണ്. തത്തകൾ കണ്ടു, അതാണ് എനിക്ക് വലിയ അത്ഭുതം ഉണ്ടായത്. പ്രാവുകൾ മാത്രമല്ല തത്തകളും അവിടെ താമസിക്കുന്നുണ്ട്. ഒരുപാട് തത്തകൾ കണ്ടു.
മക്കാമിൻ്റെ അകത്ത് പുകക്കുന്ന ഒരു സംഭവമാണ്. നല്ല ഭംഗിയായിട്ട് അത് കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് ദുഃഖാർത്തരും പ്രാർത്ഥിക്കാൻ വന്നവരും ദുഃഖമുള്ളവരൊക്കെ അവിടെ കാണാം. അവരുടെയൊക്കെ എല്ലാ പ്രാർത്ഥനകളും അള്ളാഹു സ്വീകരിക്കട്ടെ, നമ്മുടെ പ്രാർത്ഥനകളും അള്ളാഹു സ്വീകരിക്കട്ടെ, സന്തോഷമാക്കട്ടെ. വിളക്ക് കാണാൻ നല്ല ഭംഗിയായിട്ട് അവിടെ ഇങ്ങനെ നിന്നിട്ട് വിളക്ക് കത്തുന്നത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ പഴയ മക്കാമിൻ്റെ ആ ആ കൺസ്ട്രക്ഷനൊന്നും അവരൊന്നും ചെയ്തിട്ടില്ല, അതുപോലെ തന്നെ കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. അൽഹംദുലില്ലാ, നമ്മൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനുണ്ട്. നമ്മുടെ പല കേരളത്തിലെ പല പഴയ പള്ളികളും പൊളിക്കപ്പെട്ടു പോയി. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പാരമ്പര്യം നമ്മളൊപ്പം കീപ്പ് ചെയ്ത് പോവുക. നമ്മുടെ അസ്തിത്വത്തിൻ്റെ അടിസ്ഥാനങ്ങളാണ് നമ്മുടെ കൺസ്ട്രക്ഷൻ സംഭവങ്ങളൊക്കെ. നമ്മളെപ്പോഴും നമ്മുടെ പള്ളികളെ ആ പഴയ രീതിയിൽ തന്നെ തുടർന്നിട്ട് അതിനെ അതിനോട് അപ്ഡേറ്റ് ചെയ്തിട്ട് നമുക്ക് വേണേൽ പള്ളികൾ പണിയാം, അതിന് തെറ്റൊന്നുമില്ല. പക്ഷെങ്കിൽ നമ്മുടെ പഴയ പള്ളികളെ നമ്മുടെ നമ്മുടെ ചരിത്രത്തിലേക്ക് നമ്മുടെ അസ്തിത്വത്തിലേക്ക് പോകുന്ന പിന്നെ സംഭവങ്ങളാണ്. അതിനെ നമ്മൾ നിലനിർത്താൻ വേണ്ടിയിട്ട് എന്നും ശ്രമിക്കുക. ഈ ഒരു കൺസ്ട്രക്ഷൻ സ്റ്റൈല് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കൺസ്ട്രക്ഷൻ സ്റ്റൈലാണ്. അതിനെക്കുറിച്ച് എനിക്ക് വലിയ അറിവില്ല, അറിയുന്നവർക്ക് കമൻറ്റ് ചെയ്യാം. പൂക്കളൊക്കെ കണ്ടോ, പൂക്കളൊക്കെ മക്കാമിലേക്ക് അർപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരമ്മ വിൽക്കുകയാണ് അവിടെ. ഹൈന്ദവർ ഒരുപാട് ഹൈന്ദവ കുടുംബങ്ങൾ ഇവിടെ വന്നിട്ട് മക്കാമിലേക്ക് വരും. ഞാനൊക്കെ മക്കാമെന്നിങ്ങനെ നോക്കുന്ന സമയത്ത് അതിൻ്റെ വെള്ളി കൊണ്ട് അലങ്കരിച്ച ഭാഗങ്ങളൊക്കെ ഇപ്പം അടുത്ത ഏതൊക്കെയോ ഹൈന്ദവർ കൊടുത്ത വെള്ളിയാണ് അതിനകത്തൊക്കെ കാണുന്നത്. വെള്ളി പ്ലേറ്റുകളൊക്കെ, അതായത് നമ്മുടെ മക്കാമിനെ മക്കാമിനോട് ഒട്ടിച്ചു വെച്ച വെള്ളി സംഭവങ്ങളൊക്കെ. നമ്മളിപ്പോൾ കാണുന്നത് ഷിഫാ ഗുണ്ട എന്ന് പറയുന്ന ഒരു കുളമാണ്. മഹാ മഹാനവരുടെ പിന്നെ ജനാസ കുളിപ്പിച്ചത് ഈ വെള്ളത്തിൽ നിന്നാണെന്ന് പറയപ്പെടുന്നു. അതുപോലെ ഈ വെള്ളം അതിനുവേണ്ടി പുറപ്പെട്ടതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ വളരെ ഒരുപാട് ആൾക്കാർ പിന്നെ ഷിഫ, രോഗത്തിന് ഷിഫ ആവാൻ വേണ്ടിയിട്ട്, മാനസികവും ശാരീരികവുമായ എല്ലാ രോഗങ്ങൾക്കും ഷിഫയാവാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് കുളിക്കാറുണ്ട്. അൽഹംദുലില്ലാ, ഞാൻ പോയി കുളിച്ചു. നല്ല തണുപ്പാണ് വെള്ളത്തിന്. പുറമേ ഭയങ്കര ചൂടാണ്, പക്ഷേ വെള്ളത്തിന് നല്ല തണുപ്പാണ്. നല്ല ആഴമുള്ള സ്ഥലമാണ്. ഞാൻ വളരെ മുന്നോട്ട് പോയിട്ട് നീന്തി. അപ്പോൾ അവരെന്നെ തിരിച്ചു വിളിച്ചു, അത് അലൗഡില്ല, കാരണം അത്രയും വലിയ ആഴമുള്ളൊരു കുളമാണ്. അതുകൊണ്ടാണ് അവർ അവിടെ വേലി കെട്ടി വെച്ചിട്ടുള്ളത്. എൻ്റെ ഷെയ്ഖിൻ്റെ സുഹൃത്തായ അറബിത്തങ്ങളാണ് നമ്മൾക്ക് ഈ മക്കാം പരിസരങ്ങളൊക്കെ കാണിച്ചു തരാൻ പോകുന്നത്. ഇനി അവരുടെ കൂടെയുള്ള വീഡിയോ ആണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഉള്ള പള്ളിയാട്ടോ, വളരെ രസമായിട്ടുള്ള പള്ളിയാണ്. അൽഹംദുലില്ലാ, അവർക്ക് ഭാഗ്യവാന്മാരാണ് ഇങ്ങനെയുള്ള പള്ളികൾ. നമ്മുടെ നാട്ടിലും ഇങ്ങനെയുള്ള പള്ളികളുണ്ട്. നമ്മൾ മാക്സിമം അത് കീപ്പ് ചെയ്ത് പോകാൻ. മുഗൾ ഒരു മുഗൾ ടച്ച് ചില സ്ഥലത്തൊക്കെ അതിന് വരുന്നുണ്ട്. നമ്മുടെ തങ്ങളാണ് കാണുന്നത്. ഇപ്പോഴത്തെ അവരുടെ പേര മക്കളാണ് ഈ തങ്ങൾ. ഇപ്പോഴത്തെ താഴെ താഴെ ഇപ്പം ഏറ്റവും താഴെയുള്ള പേരമക്കളിൽപ്പെട്ട തങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പൊ നിങ്ങൾ കാണുന്നത് നാവൂർ പാപ്പന്റെ മക്കാമാണ്.
ഏഴ് വാതിൽ, ഈ നാല് വാ ഇനി മൂന്ന് വാതിൽ തുറക്കാൻ ബാക്കിയുണ്ട്. അത് ഇൻഷാ അല്ലാഹ് ഇപ്പം മഗ്‌രിബൊക്കെ ആറര മണിക്ക് തുറക്കും. നാവൂർപ്പാപ്പയുടെ മേലെ കിടക്കുന്ന പട്ട് സ്വർണത്തിൻ്റെ പട്ടാണ്, വെള്ളിൻ്റെ പട്ടല്ല, സാധാ പട്ടല്ല, സ്വർണ്ണ പട്ടാണ് അവിടെ പട്ട്. പിന്നെ നാവൂർപ്പാപ്പ കയ്യിലിട്ട മോതിരക്കല്ല് നിങ്ങൾ കാണുന്നത് നാവൂർപ്പാപ്പ കയ്യിലിട്ട ഫൈറോസ് മോതിരക്കല്ല്. പിടിച്ചു. നാവൂർപ്പാപ്പ കയ്യിലെ വച്ചിന്റെ വടി, നാവൂർ ശൈഖ് കയ്യിലെ വച്ചിന്റെ വടിയാണ്. നിങ്ങളിവിടെ നിന്നോളി, മൂപ്പർ കയ്യിലെ കൊടുത്തോ. ബിഹുർമത്തി മൗലാന അഹ്മദ് മുസ്തഫ മുഹമ്മദ് മുർത്തള സർക്കാരി മദീന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അല്ലാഹു മലിക്കൽ മുൽക്കുൽ ജബ്ബാറായ അല്ലാഹു യജമാനായ അല്ലാഹുവേ, നാവൂർ പപ്പട ഹദ്റത്തിൽ എൻ്റെ മുത്തുമൂമിൻ ഷഫീഖ് ഇവിടെ റഹ്മാനെ, ഇതിലുള്ള എല്ലാ മുത്തു മൂമിനുകൾക്കും ഈ മാസത്തിന്റെ ഫദല കൊണ്ട് റഹ്മത്ത് ചെയ്യണം അല്ലാഹ്.
ആമീൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ. ആമീൻ.
എല്ലാ സഹോദരന്മാർക്കും കച്ചവടത്തിലെ ജോലിയിലെ ബർക്കത്ത് നൽകണം അല്ലാഹ്.
ആമീൻ. ആമീൻ.
കന്യകൾ മുസീബത്ത് ശൈത്താനത്തെ മാറ്റണം അല്ലാഹ്.
ആമീൻ.
മാരകമായ മുസീബത്തായ കൊറോണ വിട്ട് ഞങ്ങളെ മക്കളെ നീ കാത്തു രക്ഷിക്കണം അല്ലാഹ്.
ആമീൻ.
നാട്ടെയും വീട്ടിനെ നീ കാത്തു രക്ഷിക്കണം അല്ലാഹ്.
ആമീൻ.
അള്ളാഹുവെ, ഞങ്ങൾ മഴ വേണ്ടാന്ന് പറയാൻ അധികാരമില്ല റഹ്മാനെ, ഹൈറുള്ള മഴ തരണം റഹ്മാനെ.
ആമീൻ. ആമീൻ.
ആർക്കും ഇടി മിന്നൽ കാറ്റില്ലാതെ മഴ സാലിഹ റഹ്മത്തായ മഴ നീ കൊടുക്കണമല്ല.
ആമീൻ. ആമീൻ.
മക്കളെ നീ സാലിഹാണ് മക്കളാക്കണല്ല. ഭാര്യ മക്കളെ നീ സന്തോഷത്തിലാക്കണല്ല.
ആമീൻ.
അറുത്ത് മുറിക്കുന്ന കേസുകൾ വിട്ട് കാക്കണല്ല.
ആമീൻ.
കിട്ടണി അസുഖങ്ങൾ ജീവ വിട്ട് കാക്കണല്ല. എല്ലാ രോഗത്തെ വിട്ട് നീ കാത്ത് നാവൂർ സേഹിന്റെ ബറക്കത്തെ കൊണ്ട് ഈ മാസത്തിന്റെ ഫضല കൊണ്ട് സലാമത്താക്കണല്ല.
ആമീൻ. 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 ആമീൻ യാ റബ്ബ്.
ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അലൈഹിസ്സലാം.
ആയിരത്തി നാവൂർ പാപ്പയുടെ മോനാണ്, നാവൂർ ശൈഖിന്റെ മകൻ സയ്യിദ് മുഹമ്മദ് യൂസുഫ് അലി അള്ളാന്റെ മക്കാമാണ് ഇതിട്ട. ഇത് മോന്റെ ഭാര്യന്റെ നാവൂർ പാപ്പന്റെ മോന്റെ ഭാര്യ സയ്യിദ് സുൽത്താൻ ബിബി മച്ചിന്റെ മക്കബറ. അൽഹംദുലില്ലാ, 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 ശുക്രൻ യാ അല്ലാ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് നാഗൂർ ഷരീഫിലാണ്.
സയ്യിദ് ഖുതുബ് ജമാൻ അബ്ദുൽ ഖാദർ നാഹൂരി പാപ്പൻ്റെ അടുത്താണ് നിൽക്കുന്നത്. നാവൂർ പാപ്പ നാവൂർ വന്നിട്ടേ നമ്മുടെ അറിവിൽ ഏഴുനൂറ്റി ചില്ലറ കൊള്ളാണ് പറയണത്. ഇപ്പം നാവൂർ പാപ്പൻ്റെ ആണ്ട് ഇൻഷാ അള്ളാ ഡിസംബർ വരണുണ്ട്. നമ്മുടെ മാസം മാറില്ല, ഇംഗ്ലീഷ് മാസം മാത്രം മാറുള്ളൂ. അതിൽ ജമാഅത്തുൽ ആഹിർ ഒന്ന് മുതൽ പതിനാല് വരെ ഇവിടുത്തെ ആണ്ടാണ്. ഞങ്ങളിവിടുത്തെ ഏഴാമത്തെ പേരക്കുട്ടിയാണ്. പേരക്കുട്ടി തങ്ങന്മാരിന് പറഞ്ഞിട്ട് കാര്യമല്ല. അപ്പോൾ ഇത് ആറിനുള്ള ചരിത്രം അറിയണ്ടേ. നാവൂർ പാപ്പക്ക് മംഗളം കഴിച്ചിട്ടില്ല, വിവാഹം കഴിച്ചിട്ടില്ല. അപ്പോൾ നാവൂർ പാപ്പക്ക് ലാഹൂറിനും പിന്നെ യമണിനും ഒരു സയ്യിദ് വന്നിട്ട് കോടിക്കണക്കിലെ സ്വത്ത് മുതലൊക്കെ ഉണ്ട് പാപ്പ. അപ്പോൾ ഞങ്ങൾക്ക് മക്കളില്ലെന്ന് പറയുമ്പോൾ ഒരു ചെറുനാരങ്ങ വെട്ടില കൊണ്ടുവരാൻ പറഞ്ഞ് ചെറുനാരങ്ങ വെട്ടില വായിലിട്ട് ചവിട്ടിട്ട് ഭർത്താവ് കയ്യിലെ കുറച്ച് ഭാര്യ കയ്യിലെ കുറച്ച് കൊടുത്തിട്ട് രണ്ടാൾ സന്തോഷത്തിൽ കിടക്ക്. ഒരു കൊല്ലത്തിൽ ആൺകുട്ടി കിട്ടും. ആൺകുട്ടിക്ക് സയ്യിദ് മുഹമ്മദ് യൂസുഫിന് പേരിട്ടിട്ട് ഏഴാമത്തെ വയസ്സിൽ എൻ്റെ അടുത്താണ് എൻ്റെ കുഞ്ഞിന് പറഞ്ഞിട്ട് അങ്ങനെ കുട്ടിയെ കിട്ടിയ കുട്ടിയാണ് സയ്യിദ് മുഹമ്മദ് യൂസുഫ് അലി അള്ളാ. പിന്നെ അതിൻ്റെ അടുത്ത് ഒരു ചങ്ങളുണ്ട്, ഖദർ നബി അലൈഹി സ്വലാം കൊടുത്ത ചങ്ങല. ആ ചങ്ങല ഇപ്പം നമ്മൾ നിൽക്കുന്ന അടിവര ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ചുരുങ്ങി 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 പോയിക്കൊണ്ടിരിക്കുക. ഈ ലോഹം അവസാനിക്കുമ്പോൾ ആ ചങ്ങല അവിടെ ഉണ്ടാവില്ല. പിന്നെ രണ്ടാമത്തെ അവിടെ ഒരു കൊമ്പുള്ള തേങ്ങ ഉണ്ട്. നാവൂർപ്പാപ്പയുടെ കാലത്തിൽ പള്ളി തേച്ച മുസ്ബാക്ക് ഭൂമിൻ്റെ അടിയിൽ കുത്തിയതാണ്. അതിലൊരു തേങ്ങമരം ആദ്യം ഉണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ കൊമ്പുള്ള തേങ്ങ അതാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. പിന്നെ നാവൂർപ്പാപ്പ കിടക്കുന്ന മക്കാമിന് മേലുള്ള ഒരു ഗുബ്ബുണ്ട്. ആ ഗുബ്ബ ഒന്നര കിലോ സ്വർണം, നൂറ്റമ്പത് പൗണ്. മുസ്ലിങ്ങൾ കൊടുത്തതല്ല, ബ്രാഹ്മണൻ കൂത്താനല്ലൂർ മഹാദേവ അയ്യർ കൊടുത്തത്. അതുപോലെ ഇത് നാവൂരല്ല, ഇത് നാഗക്കാടാണ്, സർപ്പത്തിൻ്റെ കാട്. നാവൂർ പാപ്പ വന്ന ശേഷം നാഗൂർ ഷരീഫിന് മാറിയത്. ഇത് മുസ്ലിങ്ങളല്ല, ഇത് ഹിന്ദുക്കളുടെ പളനിയാണ്ടിപ്പിള്ള രാജാവിൻ്റെ രോഗത്തെ മാറ്റിയത് കൊണ്ട് നാവൂർ പാപ്പക്ക് ഹദിയായിട്ട് കൊടുത്ത സ്ഥലമാണിത്. രണ്ടാമത്തെ നാവൂർ പാപ്പൻ്റെ തറവാടാണ് നമ്മൾ കാണുന്നത്. ആ തറവാടിൽ നാവൂർ പാപ്പ നാൽപ്പത് വയസ്സിൽ നാവൂർ ചവിട്ടിയത്, ഇരുപത്തെട്ട് വയസ്സുവരെ ഹയാത്തോടെ വാഴുന്നത്, അറുപത്തെട്ട് വയസ്സിൽ മരണപ്പെട്ടത്. നാവൂർ ചവിട്ടിയത് വ്യാഴാഴ്ച കാലത്ത്, മരണപ്പെട്ടത് വെള്ളിയാഴ്ച തഹജ്ജത്തിൽ. അവിടെ കിടക്കുന്നത് നാവൂർ പാപ്പൻ്റെ വെള്ളിൻ്റെ കാലടി, പാപ്പ കിടന്ന കട്ടിൽ. പിന്നെ രണ്ടാമത്തെ കാണുന്നത് നാവൂർ പാപ്പയുടെ മയ്യത്ത് കുളിപ്പിച്ച സ്ഥലം. അതൊരു കൊല്ലത്തിൽ തുറക്കണത്, മുഹറം ഒന്ന് മുതൽ സഫർ ഇരുപത് വരെ. ബാക്കി സ്ഥലങ്ങൾ സുബൈലയും വൈകിട്ടും തുറക്കും, ഇത് മാത്രം ഒരു കൊല്ലത്തിൽ തുറക്കണത്. അപ്പോൾ ഇതിൽ മൊത്തത്തിൽ ഇത് നാവൂരിൽ വന്നത് ഫുള്ള് ഹിന്ദുക്കളാണ്. അപ്പോൾ നാവൂർ പാപ്പയുടെ അവരുടെ രോഗങ്ങൾ നാവൂർ സൈഹ് മാറ്റി കൊടുത്ത കൊണ്ട് നാവൂർ പാപ്പക്ക് ഹദിയായിട്ട് കൊടുത്ത സ്ഥലങ്ങൾ. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നിങ്ങളെല്ലാവരും വന്ന് ജിയാറത്ത് ചെയ്യാൻ അള്ളാഹു കബൂൾ നൽകട്ടെ. നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. ഈ സൈഹ് ഇപ്പം നമ്മൾ ഈ കാണുന്ന കുളം, കുളം കാണിക്കല്ലേ, ഈ നിങ്ങൾ കുളം കാണുന്ന കുളം നാവൂർ സൈഹ് മയ്യത്ത് കുളിപ്പിച്ച വെള്ളമാണ്. നൂറ് ഡിഗ്രി ചൂടായാലും ഈ വെള്ളം വട്ടില്ല.
ആ വെള്ളത്തിലാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ആ കുളമാണ് നാവൂർ ഷെയ്ഖിൻ്റെ കുളം. അപ്പോൾ മോൻ്റെ അടുത്ത് പറഞ്ഞ മോനെ ഞാൻ മരണപ്പെട്ടാൽ ആറിൻ്റെ അടുത്ത് വെള്ളം ചോദിക്കേണ്ട, അള്ളാഹു ഡയറക്റ്റ് വെള്ളം തരും. ഇത് അള്ളാഹു കൊടുത്ത വെള്ളമാണ്. അപ്പോൾ ഈ വെള്ളം നാവൂർ പാപ്പയുടെ മയ്യത്ത് കുളിപ്പിച്ചത് എല്ലാ ശിഫ വേണ്ടി വെള്ളം. അള്ളാഹു നമ്മളെ വന്ന് കുളിക്കാനും ഇതിലുള്ള എല്ലാ രോഗം നമ്മൾക്ക് മാറാനും അള്ളാഹു തോഫീക്ക് നൽകട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫായി കൊടുക്കട്ടെ. ഞാൻ പ്രത്യേകം എല്ലാ മുത്തു മോമിനുകൾക്കും നാവൂർ ഹദറത്തിൽ റബിത്തങ്ങൾ ദുആ ചെയ്യും ഇൻഷാ അള്ളാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു കപ്പലിൻ്റെ മിനിയേച്ചറാണ്. ഏതോ രാജ്യത്തുനിന്ന് പിന്നെ ഇവിടത്തേക്ക് നേർച്ചയാക്കിയ നേർച്ച പൈസ ഈ കപ്പലിൻ്റെ അകത്ത് വെച്ചിട്ട് അയച്ചതാണ്. അതിവിടെ നാഗൂറിലേക്ക് എത്തിയതായിട്ടാണ് ചരിത്രം പറയുന്നത്. അതുപോലെ മഹാനവരുടെ കാലത്തുള്ള പിന്നെ പച്ചമരുന്ന് ചികിത്സ, ഇന്നും ആ പച്ചമരുന്ന് ഗാർഡൻ അവരതുപോലെ കീപ്പ് ചെയ്ത് പോകുന്നു അൽഹംദുലില്ലാ. അതിൽ പിന്നെ എനിക്കും കുറച്ച് പച്ചമരുന്നുകളൊക്കെ കിട്ടി. അപ്പോൾ തങ്ങൾ നമുക്ക് കാണിച്ചു തരാൻ പോകുന്നത് ആ പച്ചമരുന്നിൻ്റെ ശേഖരണങ്ങളാണ്. അരയ്ക്ക് ഒരു മുഹിബ് വന്നിട്ട് നമ്മുടെ ആ ഒരു പച്ചമരുന്ന് കളക്ട് ചെയ്യുന്നതാണ്. നമുക്കും കുറച്ച് പച്ചമരുന്നൊക്കെ കിട്ടി. ഇത് നമ്മുടെ ഗാർഡനാണ്, അതിനകത്തേക്ക് പ്രവേശനമില്ല. വളരെ എന്തൊക്കെയോ നിഗൂഢമായ പല മരുന്നുകൾ ഇതിനകത്ത് ഉണ്ടാവാം. എനിക്കതിനെക്കുറിച്ച് വലിയ അറിവില്ല. അറിവുള്ളവർക്ക് കമൻറ്റ് ചെയ്യാട്ടോ. പോയി കണ്ടവരും, കാരണം ഔഷധ സസ്യങ്ങളെ കുറിച്ചിട്ടൊക്കെ അറിവുള്ളവർക്ക് ഒരു പക്ഷെങ്കിൽ ഇത് ഈ ഒരു സംഭവം വലിയ ഉപകാരപ്പെടും. ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിട്ട് ഏതൊക്കെ ഔഷധങ്ങളാണെന്നൊക്കെ അറിയാം. നിഗൂഢമായ പല ഔഷധങ്ങളും ഇന്നും ഉണ്ടാവാം. ഇത് നമുക്ക് തന്ന ഒരു ഔഷധമാണ്. വളരെ കയ്പാണ് അതിൻ്റെ, പിന്നെ അതിൻ്റെ വെള്ളം അതിൻ്റെ വെള്ളം അവിടുന്ന് കിട്ടും. അത് മിക്സ് ചെയ്ത വെള്ളം. നമ്മളിപ്പോൾ കാണുന്നത് പഴയകാല പള്ളിയാണ്. അതുപോലെ ഇവിടെ ഒരുപാട് പിന്നെ നമ്മുടെ ലഡു, അതിന് അതിനോട് ടേസ്റ്റുള്ള ഒരുപാട് ടൈപ്പ് ഓഫ് പലഹാരങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നമ്മൾ കണ്ണൂരിൽ നിന്ന് യാത്ര ട്രെയിന് പുറപ്പെട്ടത് ഏകദേശം ഏഴ് മണിക്കാണ്. ട്രെയിന് പത്ത് മണിക്ക് പാലക്കാടെത്തി. പാലക്കാട് നിന്ന് പിന്നീട് ഏകദേശം ഒരു മണി രണ്ട് മണി സമയങ്ങളിലാണ് ട്രെയിന്. ആ ട്രെയിൻ അവിടുന്ന് മാറി കയറിയിട്ട് പിന്നെ നാഗൂറിലേക്ക് രാവിലെ പത്ത് മണിക്ക് എത്തുന്നതായിട്ടാണ് ആ ട്രെയിനിൻ്റെ ഷെഡ്യൂള്. അപ്പം താല്പര്യമുള്ളവർക്ക് അങ്ങനെ ഉപയോഗപ്പെടുത്താം. വളരെ പിന്നെ ചെറിയ ടൗ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ടൗണാണ്. ചെറിയ ചെറിയ കടകളും ഫ്രൂട്ട് ഷോപ്പുകളും ഒക്കെയാണ് ഇതിനകത്തുള്ളത്. ഒരുപാട് മധുര പലഹാരങ്ങളുള്ള കടകളുമുണ്ട്, ചായക്കടകളുണ്ട്, ഒരുപാട് ഡ്രസ്സിൻ്റെ ചെറിയ ചെറിയ ഔട്ട്ലെറ്റുകളുണ്ട്. ഇതിനു മുമ്പ് അജ്മീറിൽ പോയ അനുഭവങ്ങളൊക്കെ, ഷെയ്ഖിൻ്റെ കൂടെ അനു പോയ അനുഭവ അനുഭവങ്ങളൊക്കെ വലിയ അനുഭവങ്ങളാട്ടോ. മഹാനവരുകൾ പിന്നെ പറഞ്ഞ അവരുടെ ചെറുപ്പകാല അനുഭവങ്ങളും ഷെയ്ഖ് സി എം വലിയുള്ളാഹി നഖ്ശബന്ദി ഖദ്ദസല്ലാഹു സ്വലാഹു മഹാനവരുടെ കൂടെ നടന്ന ചരിത്രങ്ങളും, അതുപോലെ തന്നെ നമ്മുടെ ഷെയ്ഖ് ഏതോ ഒരു ദ്വീപിൽ പോയിട്ട് കപ്പലിൽ നിന്നൊക്കെ എടുത്ത് ചാടിയിട്ട് റിയാദ ഒരു പ്രത്യേക സ്ഥലം, അവിടെ പോകാൻ വേണ്ടിയിട്ട് കപ്പലിൽ താൽക്കാലിക ജോലി ചെയ്തും ആ സ്ഥലത്തെത്തിയ സമയത്ത് ഗോവ ഗോവ ഭാഗത്താണ്. അപ്പോൾ ആ സ്ഥലത്തുനിന്ന് ചാടി ഇറങ്ങിയതും എന്നിട്ട് പിന്നെ നീന്തി കയറിയതും എന്നിട്ട് അവിടുന്ന് നാൽപ്പത് ദിവസം റിയാദ വീട്ടിയതും വെറും തെങ്ങിൻ്റെ പിന്നെ കരിക്ക് മാത്രം ഉപയോഗിച്ചിട്ട് നാൽപ്പത് ദിവസം അവിടെ റിയാദ ചെയ്തൊക്കെ ഷെയ്ഖ് പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് നമ്മുടെ തങ്ങളുടെ വീട്ടിലെ പിന്നെ ചെറിയൊരു മൗലൂദ് സദസ്സാണ്. അതിനുശേഷം ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു.
என்னவென்று கூறுவேன் நான், என்னவென்று கூறுவேன் நான், உங்கள் அன்பை நபி. இல்லை என்ற வார்த்தை இல்லை, இல்லை என்ற வார்த்தை இல்லை, உங்கள் தருபாரில் நபி யா ரசூல் சர்வர் பீபி அம்மா சாஹிபா காதிரே
हज़रत शाहुल हमीद मालिके मुल्के विलायत हज़रत शाहुल हमीद।
जो मुसीबत दूर कर दो शेख बाबा फखरुद्दीन, जो मुसीबत दूर कर दो शेख बाबा फखरुद्दीन, बेकसों की झोली भर दो, बेकसों की झोली भर दो बाबा फखरुद्दीन। कादिरे गंजे सवाई
हज़रत शाहुल
हमीद मालिके
विलायत हज़रत शाहुल हमीद।
നമ്മൾ മക്കാമെന്ന് യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ, ലോക മനുഷ്യർക്ക് നന്മ ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ പ്രത്യേകിച്ചിട്ട് ഫലസ്തീൻ ഗാസ വിഷമങ്ങൾ അവർക്ക് അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ സന്തോഷവും സമാധാനവും നൽകട്ടെ. അവർക്ക് വേണ്ട ഭക്ഷണങ്ങളൊക്കെ അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ.
ലോക ജനതയ്ക്ക് എല്ലാവർക്കും ജീവിജാലങ്ങൾക്കും അള്ളാഹു നന്മയും സന്തോഷമുള്ള വർഷങ്ങളും ദിനങ്ങളും സമയങ്ങളും സെക്കൻഡുകളും ആക്കി മാറ്റട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഷഫീർ. നിങ്ങളുടെ കമൻറ്റുകൾ എന്തായാലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, അതുപോലെ അനുഭവങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ നാഗൂറുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സൂഫിസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. ഇൻഷാ അല്ലാഹ് ഞാൻ എനിക്ക് ഞാൻ പറ്റുന്നതിനൊക്കെ ഞാൻ മറുപടി ചെയ്യാം. നമ്മൾ തിരിച്ച് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴുള്ള കാഴ്ചകളാണ് നമ്മുടെ തമിഴ്നാടിൻ്റെ പച്ചപ്പും അതുപോലെ തന്നെ വയലുകളൊക്കെ നമുക്ക് കാണാം. അപ്പം പ്രാർത്ഥനയോടെ ഷഫീർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമസ്കാരം.